ബിലാസ് ചന്ദ്രഹാസൻ, അങ്ങനെയല്ലേ പേര്?
അതെ, ബിലാസ് ചന്ദ്രഹാസൻ, അത് തന്നെയാണ് പേര്.
അപ്പോൾ നിങ്ങൾ തിരുവനന്തപുരത്താണ് താമസം?
അതെ, തിരുവനന്തപുരത്താണ്. പക്ഷേ സ്വദേശം വർക്കലയാണ്.
ഓ, അപ്പോൾ നിങ്ങൾ ജനിച്ചതും വളർന്നതൊക്കെ വർക്കല?
അല്ല, മുംബൈ.
നിങ്ങൾ എന്തെങ്കിലും ഒന്ന് പറയണം മിസ്റ്റർ. നിങ്ങൾ ആദ്യം പറഞ്ഞു തിരുവനന്തപുരം, പിന്നെ പറഞ്ഞു വർക്കല, ഇപ്പോൾ പറയുന്നത് മുംബൈ. എന്താണിത്?
ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായില്ല. ഞാൻ ജനിച്ചതും വളർന്നതും ബോംബെയിലാണ്. 24 വർഷം അവിടെ ജീവിച്ചു. അത് കഴിഞ്ഞ് വർക്കലയ്ക്ക് വന്നു. വർക്കലയാണ് എൻ്റെ സ്വദേശം, എൻ്റെ അച്ഛനും അമ്മയുടെ നാട്. പക്ഷേ ഞാൻ അവിടുന്ന് പിന്നെ തിരുവനന്തപുരത്തേക്ക് വന്നു നാടകം പഠിക്കാൻ. കഴിഞ്ഞ 24 വർഷമായിട്ട് തിരുവനന്തപുരത്ത് തന്നെയാണ്.
അപ്പോൾ നാടക നടനായിരുന്നു അല്ലേ?
അതെ.
അപ്പോൾ മുംബൈയിലോ?
മുംബൈയിൽ പലതും ചെയ്തിട്ടുണ്ട്. ഞാൻ എൻ്റെ കലാജീവിതം തുടങ്ങുന്നത് 7-ാമത്തെ വയസ്സിലാണ്. ഭരതനാട്യം പഠിച്ചു. കോളേജുകളിലും സ്കൂളുകളിലും പോയി കൊറിയോഗ്രാഫി ചെയ്യുമായിരുന്നു. സ്വന്തമായിട്ടൊരു ബാൻഡ് തുടങ്ങി കൂട്ടുകാരുടെ കൂടെ ചേർന്ന്. അതിൽ പാടുമായിരുന്നു, കൊട്ടുമായിരുന്നു, മിമിക്രി ചെയ്യുമായിരുന്നു. അതല്ലാതെ ജീവിക്കാൻ വേണ്ടിയിട്ട് വേറെ ഒരുപാട് പണികൾ ചെയ്തിട്ടുണ്ട്. വർക്ക്ഷോപ്പിൽ ജോലി ചെയ്തിട്ടുണ്ട്, ഡൈയിങ് കമ്പനിയിൽ, ടെക്സ്റ്റൈൽ കമ്പനിയിൽ, പിന്നെ മാർക്കറ്റിങ്ങിൽ, അങ്ങനെ പലതും.
പിന്നെന്തിനാ ഈ നാടകം തിരഞ്ഞെടുത്തത് പിന്നെ ജീവിക്കാൻ?
അച്ഛൻ്റെ നിർബന്ധം കാരണം ഞങ്ങൾ വർക്കലയ്ക്ക് വന്നു. വർക്കലയ്ക്ക് വന്ന് ഒരു സുപ്രഭാതത്തിൽ എൻ്റെ ഒരു സുഹൃത്ത് ഒരു പരസ്യം കണ്ടിട്ട് എന്നെ വിളിച്ച് പറഞ്ഞു, അഭിനയം സൗജന്യമായി പഠിപ്പിക്കുന്നു, സർട്ടിഫിക്കറ്റ് കോഴ്സ്. അങ്ങനെ പോയതാണ് തിരുവനന്തപുരത്തേക്ക്. അവിടെ നിന്നാണ് നാടക ജീവിതം തുടങ്ങിയത്.
ഈ നാടക ജീവിതം സ്വന്തം ജീവിതത്തെ മുമ്പോട്ട് കൊണ്ടുവരുന്നു.
നാടക ജീവിതം തുടങ്ങിയപ്പോൾ പിന്നെ വീട്ടിൽ കയറാൻ പറ്റാതായിപ്പോയി. അമ്മയ്ക്കും അനിയത്തിക്കും ചേട്ടനൊന്നും കുഴപ്പമില്ലായിരുന്നു. പക്ഷെ അച്ഛന് തീരെ താല്പര്യമില്ലായിരുന്നു. അതുകൊണ്ട് വീട്ടിൽ കയറാൻ പറ്റില്ലായിരുന്നു. പക്ഷേ എനിക്ക് അഭിനയത്തിനോടും നാടകത്തിനോടൊക്കെ വല്ലാത്തൊരു ഇഷ്ടമായതുകൊണ്ട് ഞാനതുകൊണ്ടങ്ങ് മുന്നോട്ട് പോയി.
എന്ന് വെച്ചാൽ നാടകം നിങ്ങൾക്ക് യാതൊരു ഭദ്രതയും തന്നില്ല എന്നുള്ളതാണ് അല്ലേ?
ശരിയാണ്.
നാടകം മാത്രം കളിച്ച് നടന്നാൽ പോരല്ലോ. കാരണം അന്ന് നാടകത്തിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ഏറ്റവും വലിയ ലക്ഷറി എന്ന് പറയുന്നത് ഒരു ഉണക്കമുളകും പപ്പടവും പയറും തൈരും ഇതൊക്കെയായിരുന്നു. പക്ഷെ ആകെ കിട്ടാറുള്ളത് കഞ്ഞിയും പയറും മാത്രമാണ്. അങ്ങനെയൊക്കെ ജീവിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും വർക്ക്ഷോപ്പുകൾ നടത്താനും പഠിപ്പിക്കാനും ഒക്കെ പോയി തുടങ്ങി.
അപ്പോൾ നാടകം സാമ്പത്തികമായിട്ട് ഒരു ഭദ്രതയും തന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്.
സാമ്പത്തികത്തിന് വേണ്ടിയിട്ട് ഞാൻ നാടകം ചെയ്തിട്ടുമില്ല. ഞാൻ പൈസ കിട്ടുമെന്ന് മോഹിച്ചല്ല നാടകത്തിനോ അഭിനയത്തിനോ പോയിട്ടുള്ളൂ.
അങ്ങനെ നിങ്ങൾ സിനിമ തേടിപ്പോകാൻ തുടങ്ങി. ഈ സിനിമ തേടി പോകുമ്പോൾ സിനിമയിലെത്തണമെന്ന് ആഗ്രഹിക്കുമ്പോൾ നിങ്ങൾ ശരിക്കും പൈസ തന്നെയല്ലേ ആഗ്രഹിച്ചത്?
അല്ല, നടൻ എന്ന് പറയുമ്പം നാടകം മാത്രമല്ല, എല്ലാ മേഖലകളിലും അവനവൻ്റെ കഴിവ് തെളിയിക്കാനും അല്ലെങ്കിൽ അന്വേഷണം നടത്തുക എന്ന് പറയുന്നതാണ് നാടകം, അഭിനയം പഠിക്കുക എന്ന് പറയുന്നത്. ഞാൻ അതാണ് ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അല്ലാതെ ഈ നിറയെ ആളുകൾ തിരിച്ചറിയുക, ആളുകൾ നമ്മൾ പോകുന്നിടത്തൊക്കെ നമുക്ക് ചുറ്റും കൂടുക, ഒരു വലിയ സദസ്സിന് മുമ്പിൽ സ്റ്റേജിൽ നിന്ന് പ്രസംഗിക്കുക, അങ്ങനെയൊന്നും സ്വപ്നം കണ്ടിട്ടല്ല.
അത് സ്വാഭാവികമായിട്ടും ഉണ്ടാവുന്നതാണ്. നമ്മൾ എന്ത് പണി ചെയ്താലും, നാടകം ചെയ്താലും ഡോക്ടറായാലും എഞ്ചിനീയറായാലും എന്ത് പണിക്ക് പോയാലും സ്വാഭാവികമായിട്ടും ഒരു സമയം കഴിയുമ്പോഴത്തേക്കും പേരും പ്രശസ്തിയും ആളറിയലും അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള നേട്ടവും ഇതെല്ലാം ഉണ്ടാവും. അത് നിങ്ങളെ തേടി വന്നുള്ളൂ. നിങ്ങളത് തേടി പോയി കഴിഞ്ഞാൽ നടക്കില്ല.
ശരി, അപ്പോൾ നിങ്ങളെങ്ങനെ സിനിമയിൽ വന്നു, അത് പറ.
ഞാൻ സിനിമ ചെയ്യാൻ തീരുമാനിച്ചതെന്ന് ആ സമയത്ത് എൻ്റെ രണ്ട് അടുത്ത സുഹൃത്തുക്കളുടെ അടുത്താണ് ഇത് പറഞ്ഞത്. എനിക്ക് സിനിമ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞ ആദ്യത്തെ വ്യക്തിയാണ് മാല പാർവതി ചേച്ചി, പിന്നെ സജിത മഠത്തിൽ ചേച്ചി. അങ്ങനെ ഒരു ദിവസം എനിക്ക് ചേച്ചിയുടെ വിളി വരുന്നു, മാല പാർവതി ചേച്ചിയുടെ വിളി വരുന്നു. ജയരാജ് സാറോട് നിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്, പുള്ളി നിന്നെ വിളിക്കും. അപ്പം ഞാൻ ചേച്ചിയുടെ അടുത്ത് പറഞ്ഞു, ചേച്ചി എനിക്ക് മുഖം കാണിക്കാനല്ല താല്പര്യം, എനിക്ക് അഭിനയിക്കാൻ നല്ല വേഷം വേണം എന്ന് പറഞ്ഞപ്പോൾ ചേച്ചി പറഞ്ഞു, നീ അവിടെ ചെന്ന് സാറിനെ കണ്ട് വേഷം എന്താണെന്ന് ചോദിച്ച് നീ തീരുമാനിച്ചാൽ മതി നിനക്കത് ചെയ്യണോ വേണ്ടത്. അങ്ങനെയാണ് ഞാൻ ജയരാജ് സാറിനെ കാണാൻ വേണ്ടി സെറ്റിൽ ചെല്ലുന്നു. അവിടെ ചെന്നപ്പോൾ സാറ് എൻ്റെ അടുത്ത് കോമപ്പൻ എന്ന് വേഷമാണെന്ന് പറഞ്ഞു. ഞാൻ സാറിനോട് വളരെ ബഹുമാനത്തോടെ ഞാൻ പറഞ്ഞു, സാർ എനിക്ക് ഈ വേഷത്തിനെക്കുറിച്ചൊന്ന് അറിയണം, സ്ക്രിപ്റ്റ് കാണാൻ പറ്റുമെന്ന് ചോദിച്ചു. സാറ് ഞാൻ ചോദിച്ചത് വളരെ പോസിറ്റീവായിട്ടെടുത്ത് എനിക്ക് അസോസിയേറ്റിനെ വിളിച്ച് എനിക്ക് സ്ക്രിപ്റ്റ് വായിച്ച് കേൾപ്പിച്ചു. അത് ശേഷം ഞാൻ ജയരാജ് സാറിനോട് ഞാനിത് ചെയ്യാം എന്ന് സമ്മതിച്ചു. അങ്ങനെയാണ് സിനിമാ ജീവിതം തുടങ്ങുന്നത്.
അതാണ് വീരം അല്ലേ?
അതെ, വീരം.
പിന്നെ നിങ്ങൾ സെക്സി ദുർഗ എന്ന് പറഞ്ഞിട്ടൊരു സിനിമയിൽ അഭിനയിച്ചു. സനൽകുമാർ ശശിധരൻ ഡയറക്റ്റ് ചെയ്ത സെക്സി ദുർഗ. അതിവിടെ ഒരുപാട് ബഹളമൊക്കെ ഉണ്ടാക്കി. ആ ബഹളങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
സെക്സി ദുർഗ കണ്ടവരാരും അല്ല ഈ ബഹളം ഉണ്ടാക്കിയത്. സെക്സി ദുർഗ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽസ് 120 ഫെസ്റ്റിവൽസിൽ പോയിട്ടുണ്ട്. അതിൽ നിരവധി അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഹിവോസ് ടൈഗർ അവാർഡ് റോട്ടർഡാമിൽ നിന്ന്. പിന്നെ ഈ ബഹളങ്ങൾ എന്തിനുണ്ടാക്കി ആരുണ്ടാക്കി എന്ന് ചോദിച്ചാൽ അത് നിങ്ങൾ തന്നെ തീരുമാനിച്ചാൽ മതി.
അങ്ങനെ നിങ്ങൾ കുറേ കൂടെ മുമ്പോട്ട് പോകുന്നു, കുറേ കൂടെ സിനിമകൾ ചെയ്യുന്നു. തൃപ്തിയുണ്ടോ?
ഇല്ല, അഭിനയിച്ച് തൃപ്തിയായിട്ടില്ല.
സാധാരണ സിനിമക്കാർ പറയുമ്പോൾ
സാധാരണക്കാരെന്ത് പറയുന്നെന്ന് എനിക്കറിഞ്ഞുകൂടാ. എനിക്ക് തൃപ്തിയായിട്ടില്ല.
ഞാൻ ഈ സിനിമയൊക്കെ കാണുന്ന ആളാണ്, എനിക്ക് സിനിമയോട് വിരോധമൊന്നുമില്ല. ഞാൻ ഈ അടുത്ത സമയത്ത് മനോഹരമായ കുറേ മലയാള സിനിമകൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതിൽ 2-3 പടങ്ങൾ നിങ്ങളെ ഞാൻ കണ്ടിട്ടുണ്ട്. കിഷ്കിന്ധാ കാണ്ഡം, തലവൻ, അന്താക്ഷരി. ശരിക്കും ഈ സിനിമയിലൊക്കെ നിങ്ങൾ എങ്ങനെയാണ് എത്തിപ്പെട്ടതെന്ന് പറയാമോ?
ഓരോ സിനിമകളിലും എന്നെ കാസ്റ്റ് ചെയ്യപ്പെടുന്നത് എൻ്റെ ഇതിനു മുമ്പേ ഉള്ള വർക്കുകൾ കണ്ടിട്ടാണ്. അതിലാണ് ഞാനും വിശ്വസിക്കുന്നത്. എൻ്റെ ഒരു വർക്ക് കാണുമ്പോഴാണ് ഒരാൾ ഇഷ്ടപ്പെട്ടിട്ടാണ് അടുത്ത വർക്കിലേക്ക് എനിക്ക് വിളിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഈ 3 സിനിമകളിലും ഞാൻ വന്നിട്ടുള്ളത്.
നിങ്ങളുടെ അഭിനയവും അഭിനയം പഠിക്കലും പഠിപ്പിക്കലും എല്ലാവുമായിട്ട് അങ്ങനെ തന്നെ മുമ്പോട്ട് പോവുക. ഒരുപാട് വേഷങ്ങൾ, നിങ്ങൾ പറഞ്ഞ പോലെ ഒരുപാട് കഥാപാത്രങ്ങൾ ചെയ്യാൻ ഇനിയും അവസരങ്ങൾ കിട്ടട്ടെ. ആ കഥാപാത്രങ്ങളും ആ സിനിമകളും ഞങ്ങൾക്കും കാണാൻ അവസരമുണ്ടാവട്ടെ. നന്ദി mister Bilas.
Thank you.